നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വെള്ളത്തിനടിയിലും റഷ്യയെ വിറപ്പിച്ച് ukraine ആക്രമണം. ഓപ്പറേഷൻ spider web ഇൽ പുടിന്റെ ആപ്പീസ് പൂട്ടി 48 മണിക്കൂർ തികയും മുന്നേ അടുത്ത അടി. റഷ്യയെ crimea യുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമായ കെർച്ച് ബ്രിഡ്ജ് അണ്ടർ വാട്ടർ സ്ഫോടനത്തിലൂടെ ukraine തകർത്തു. റഷ്യയുടെ ഉള്ളിൽ കയറി അനേകം വിമാനങ്ങൾ തകർത്തതിന്റെ പിന്നാലെയുള്ള അട്ടിമറി വീണ്ടും പുടിന് തിരിച്ചടിയാകുന്നു. പാലത്തിലൂടെയുള്ള ഗതാഗതം russia പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. അതേസമയം പാലം തകർത്തതടക്കമുള്ള വിഷയങ്ങൾ russia ukraine യുദ്ധത്തിൽ സമാധാനം പുലരുമെന്ന പ്രതീക്ഷകൾക്ക് തിരിച്ചടിയുണ്ടാക്കിയിരിക്കുകയാണ്. റഷ്യയെയും ക്രിമിയൻ ഉപദ്വീപിനെയും ബന്ധിപ്പിക്കുന്ന റോഡ് റെയിൽ പാലത്തിൽ ജലനിരപ്പിന് താഴെയുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി യുക്രൈന്റെ SBU സുരക്ഷാ വിഭാഗം വ്യക്തമാക്കിയത്. 1100 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതായും അവ പൊട്ടിത്തെറിച്ച് പാലത്തിന്റെ അണ്ടർ വാട്ടർ തൂണുകൾ തകർന്നതായും SBU വ്യക്തമാക്കി. പാലത്തിന്റെ നിരവധി താങ്ങ് തൂണുകളിൽ ഒന്നിന് സമീപം സ്ഫോടനം നടക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും SBU പങ്കുവച്ചിട്ടുണ്ട്. 12 മൈൽ നീളമുള്ളതാണ് ഈ പാലം. പാലത്തിൽ നിന്ന് ശക്തിയായി പുക ഉയരുന്നതായും ദൃശ്യങ്ങളിൽ കാണാം. ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബിന്റെ ക്ഷീണം റഷ്യയ്ക്ക് തീർന്നിട്ടില്ല. അതിന്റെ കൂടെയാണ് അടുത്ത അടി കിട്ടിയിരിക്കുന്നത്. യുക്രൈന് വൻ തിരിച്ചടി കൊടുക്കാൻ റഷ്യൻ സൈന്യം പദ്ധതിയിടുന്നതിനിടയിലാണ് അടുത്ത പ്രഹരവും ഉണ്ടായിരിക്കുന്നത്. russia ദുർബലമാണ്, യുക്രൈനോട് പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പില്ലെന്ന് വൊളോഡിമിർ സെലൻസ്കി ലോകത്തോട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റഷ്യയിൽ എവിടെയും കയറി ആക്രമണം നടത്താൻ യുക്രൈന് കഴിയുമെന്ന് തെളിയിക്കുന്നതാണ് ഓപ്പറേഷൻ spider web ഉം കെർച്ച് ബ്രിഡ്ജ് തകർത്ത നീക്കവുമെന്നും ukraine സൈന്യവും വാദിക്കുന്നു. അടിമുടി നാണക്കേടിന്റെ വക്കിലാണ് Putin. ലോകത്തിനു മുന്നിൽ തല താഴ്ത്തി നിൽക്കുകയാണ് Russian president Vladimir Putin. Ukraine president Zelensky ആകട്ടെ നെഞ്ചു വിരിച്ചു നിൽക്കുന്നത് പുടിനെ കൂടുതൽ ചൊടിപ്പിക്കുന്നു. റഷ്യയിൽ ഇപ്പോൾ ukraine നടത്തുന്ന ആക്രമണ പരമ്പരകൾ അതിന്റെയെല്ലാം തല സെലൻസ്കിയാണ്. റഷ്യൻ ആക്രമണത്തിൽ ukraine വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ടതും പ്രസിഡന്റ് സെലൻസ്കി ആയിരുന്നു. ഓരോ കടുത്ത ആക്രമണങ്ങൾ വരുമ്പോഴും പഴി സെലൻസ്കിക്ക് മേലെയായിരുന്നു. കഴിഞ്ഞ മെയ് 25-ന് 367 ഡ്രോണുകളും മിസൈലുകളും ഒരുമിച്ചാണ് യുക്രൈനെ russia ആക്രമിച്ചത്. അതുവരെ അവർ നടത്തിയ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു അത്. 13 മേഖലകളെ ലക്ഷ്യം വെച്ച് നടത്തിയ ആക്രമണത്തിൽ 12 പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം സെലൻസ്കിയെ പ്രകോപിപ്പിച്ചു. അതുമാത്രമല്ല, സ്വന്തം രാജ്യത്ത് നിന്ന് പോലും സെലൻസ്കിക്കെതിരെ എതിർശബ്ദങ്ങൾ ഉയർന്നു.
ഇത്ര വലിയ ആക്രമണം ഉണ്ടായിട്ടും സമാധാന ചർച്ചകൾ നടക്കുമ്പോൾ russia കാണിച്ച ചതിക്കെതിരെ അമേരിക്ക ഒരക്ഷരം പോലും മിണ്ടാതെ മൗനം പാലിച്ചതിൽ സെലൻസ്കി ട്രംപിനെ പരസ്യമായി വിമർശിച്ചിരുന്നു. തുടർന്നാണ് പുടിന് മുഴുവട്ടാണ് എന്ന പരാമർശം ട്രംപ് നടത്തിയത്. അതേസമയം സെലൻസ്കിയുടെ കയ്യിൽ കാർഡൊന്നുമില്ല എന്ന ആക്ഷേപം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. അമേരിക്കയെ മുൻകൂട്ടി അറിയിക്കാതെയായിരുന്നു സ്പൈഡേഴ്സ് വെബ് എന്ന ആക്രമണം ukraine നടത്തിയത്. കഴിഞ്ഞ മാർച്ചിൽ വൈറ്റ് ഹൌസിൽ വെച്ച് American president Trump Ukraine president Volodymyr സെലൻസ്കിയെ അപമാനിച്ചയച്ചത് Ukraine ജനത മറന്നിട്ടില്ല. അന്ന് ഞങ്ങളുടെ പിന്തുണയില്ലാതെ നിങ്ങൾ ഒന്നുമാവില്ല എന്നായിരുന്നു ട്രംപ് വെല്ലുവിളിച്ചത്. ട്രംപിന്റെ പരിഹാസത്തിനുള്ള മറുപടിയാണ് സ്പൈഡേഴ്സ് വെബ് ആക്രമണം എന്നാണ് സെലൻസ്കിയുടെ മറുപടി. തുടർന്ന് സെലൻസ്കി എക്സിൽ ഇങ്ങനെ കുറിച്ചു: തീർത്തും ഉജ്ജ്വലമായ വിജയം, ukraine ഒറ്റയ്ക്ക് നേടിയ വിജയം. ഒരു വർഷവും 6 മാസവും 9 ദിവസവും കൊണ്ട് ആസൂത്രണം ചെയ്ത് ഫലപ്രദമായി നടപ്പാക്കിയ നമ്മുടെ ഏറ്റവും ദീർഘമായ ഈ ഓപ്പറേഷനിൽ പങ്കാളികളായവരെ കൃത്യസമയത്ത് തന്നെ റഷ്യൻ മേഖലകളിൽ നിന്ന് പിൻവലിച്ചു. ഈ ഓപ്പറേഷന്റെ വെളിവാക്കാവുന്നത്ര വിശദാംശങ്ങളും ഫലങ്ങളും പൊതുജനത്തെ അറിയിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ നിമിഷം എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്താൻ ആവുകയില്ല എന്നത് ശരിയാണ്. പക്ഷേ ചരിത്ര പുസ്തകത്തിൽ തീർച്ചയായും സ്ഥാനം പിടിക്കുന്ന കാര്യങ്ങളാണ് നടന്നത്. ukraine സ്വയം പ്രതിരോധിക്കുകയാണ്. അങ്ങനെയാണ് വേണ്ടതും. ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് റഷ്യയ്ക്ക് തോന്നാൻ വേണ്ടുന്നത് എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. റഷ്യയാണ് ഈ യുദ്ധം ആരംഭിച്ചത്, അവർ തന്നെയാണ് അത് അവസാനിപ്പിക്കേണ്ടതും. ukraine വിജയിക്കട്ടെ. ഇതായിരുന്നു സെലൻസ്കി അന്ന് എക്സിൽ കുറിച്ചത്. ട്രംപിന് കൂടിയുള്ള മറുപടിയായിരുന്നു അന്ന് സെലൻസ്കി കൊടുത്തത്. വിജയം ഒറ്റയ്ക്ക് നേടിയതാണ് എന്ന വാചകം ശ്രദ്ധിക്കുക. അത് അമേരിക്കയെ, ട്രംപിനെ മാത്രം ഉദ്ദേശിച്ചാണ്. അമേരിക്കൻ സഹായമില്ലെങ്കിൽ റഷ്യയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ല എന്ന അപമാനത്തിനുള്ള മറുപടി. പുടിനെ വിറപ്പിച്ച യുക്രൈന്റെ ഡ്രോൺ ആക്രമണത്തിന് ശേഷം ബിസിനസ് ukraine മാഗസീന്റെ എക്സിലെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: Ukraine president Zelensky plus king of drones. ആരുടെ കയ്യിലാണ് ഇപ്പോൾ കാർഡില്ലാത്തത് എന്ന ചോദ്യത്തോടൊപ്പം ഉടവാളേന്തിയ രാജാവായി സെലൻസ്കിയെ ചിത്രീകരിച്ച ഗുലാൻ കാർഡുമുണ്ടായിരുന്നു. ഇതോടെ വീണ്ടും വേൾഡ് ഹീറോയായി മാറുകയായിരുന്നു Zelensky. Operation spider web attack റഷ്യയുടെ പേൾ ഹാർബർ എന്ന പ്രചാരണമുണ്ടായത് പുടിന് വൻ തിരിച്ചടിയാണ്. 1941 ഡിസംബർ 7-ന് ജപ്പാൻ അമേരിക്കയിലെ പേൾ ഹാർബറിൽ ബോംബിട്ടത് ലോകത്തിന് മറക്കാൻ കഴിയില്ല. കനത്ത നാശനഷ്ടവും ജീവഹാനിയുമാണ് അന്നുണ്ടായത്. പിറ്റേന്ന് അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കുചേർന്നു. അതോടെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന് തുടക്കമാകുന്നത്. അതുപോലെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് ഈ ആക്രമണം തുടക്കമാകുമോ എന്ന സംശയവും പലരും ഉയർത്തുന്നുണ്ട്.
യുക്രൈനിൽ നിന്ന് 2900 മൈൽ അകലെ കിഴക്കൻ സൈബീരിയയിലെ റഷ്യൻ താവളത്തിൽ പോലും ഡ്രോണുകൾ നാശം വിതയ്ക്കുക എന്നത് സത്യത്തിൽ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഇതുപോലെ ഒരു ആക്രമണം അടുത്ത കാലത്തൊന്നും ലോകം കണ്ടിട്ടില്ല. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ട്രംപിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റുകയാണ്. ഇതുവരെയും യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ചർച്ചകളെല്ലാം തന്നെ വിഫലമായി. അതുകൊണ്ട് തന്നെ യുക്രൈൻ വിഷയത്തിൽ ട്രംപിന്റെ ക്ഷമ നശിച്ചിരിക്കുകയാണെന്നാണ് വൈറ്റ് ഹൌസിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യുക്രൈനിലെ സംഘർഷത്തിൽ ട്രംപ് തന്റെ ക്ഷമയുടെ അവസാന ഘട്ടത്തിലാണെന്നാണ് തുർക്കിയിലെ അമേരിക്കൻ നയതന്ത്രജ്ഞൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. റഷ്യൻ യുക്രൈൻ പ്രതിനിധികൾ തമ്മിലുള്ള ഏകദേശം 90 മിനിറ്റ് നീണ്ടുനിന്ന രണ്ടാം ഘട്ട ചർച്ചകളുടെ പശ്ചാത്തലത്തിലായിരുന്നു തുർക്കിയിലെ അമേരിക്കൻ അംബാസിഡറും സിറിയയുടെ പ്രത്യേക പ്രതിനിധിയുമായ ടോം ബരാക്ക് ഈ പരാമർശം നടത്തിയത്. American President Trump, Russian President Vladimir Putin, Ukraine President Volodymyr Zelensky എന്നിവർ ഉൾപ്പെടുന്ന ഉന്നതതല കൂടിക്കാഴ്ച നടന്നാൽ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യത കാണുന്നുവെന്നും ബരാക്ക് സൂചിപ്പിച്ചു. അതേസമയം സെലൻസ്കിയോടും പുടിനോടും പരസ്യമായി നിരാശ പ്രകടിപ്പിച്ച ട്രംപിന് ഇക്കാര്യത്തിൽ ക്ഷമ നശിച്ചിരിക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു മധ്യസ്ഥൻ എന്ന നിലയിൽ തുർക്കിയുടെ പദവി കണക്കിലെടുക്കുമ്പോൾ സംഘർഷം അവസാനിപ്പിക്കാൻ തുർക്കിക്ക് സാധിക്കുമെന്നും ബരാക്ക് അഭിപ്രായപ്പെട്ടു. ട്രംപിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് റഷ്യയുമായി നേരിട്ടുള്ള ചർച്ചകൾ നടത്തുന്നതിനുള്ള എതിർപ്പ് യുക്രൈൻ ഉപേക്ഷിച്ചു. ആദ്യ രണ്ട് റൗണ്ട് സമാധാന ചർച്ചയ്ക്കായി റഷ്യ നിർദ്ദേശിച്ച തീയതികളിൽ സെലൻസ്കി തുർക്കിയിലെത്തിയെങ്കിലും പുടിൻ ചർച്ചയിൽ നിന്നും അവസാന സമയത്ത് പിന്മാറുകയായിരുന്നു. പുടിനും സെലൻസ്കിയും ട്രംപുമായുള്ള ഒരു ത്രികക്ഷി കൂടിക്കാഴ്ച ഉടനടി സംഭവിക്കാൻ സാധ്യതയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ്. അതേസമയം റഷ്യയും യുക്രൈനും തമ്മിൽ ഇസ്താംബുളിൽ ഇന്ന് രണ്ടാം ഘട്ട സമാധാന ചർച്ച നടന്നുവെങ്കിലും വെടിനിർത്തൽ സംബന്ധിച്ച് ധാരണയാകാതെ പിരിഞ്ഞു. യുദ്ധത്തിനിടെ പരിക്കേറ്റ സൈനികരെയും മരിച്ചവരുടെ മൃതദേഹങ്ങളും കൈമാറാൻ ഇരു രാജ്യങ്ങളും ധാരണയായി എങ്കിലും വെടിനിർത്തൽ ധാരണ നീളുകയാണ്. നിരുപാധിക വെടിനിർത്തൽ എന്ന യുക്രൈൻ ആവശ്യം റഷ്യ വീണ്ടും നിഷേധിച്ചിരിക്കുകയാണ്. റഷ്യയുടെ കടുത്ത നിബന്ധനകൾ കാരണമാണ് വെടിനിർത്തൽ ധാരണയാകാത്തത് എന്നാണ് യുക്രൈന്റെ പ്രതികരണം. News desk Malayalivartha Inside.